നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പോസ്റ്റ് ഓഫീസിലേക്കുള്ള, ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിലേക്കുള്ള G D S notification റിലീസായിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഇരുപത്തിയെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് നോട്ടിഫിക്കേഷൻ റിലീസ് ഒഫീഷ്യലി റിലീസായിരിക്കുന്നത്. ഗ്രാമീൺ ഡാക് സേവക് എന്ന പോസ്റ്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ റിലീസായിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന, കാരണം കൂടുതലും പേര് കാത്തിരിക്കുന്ന ഒരു പോസ്റ്റാണ്, അല്ലെങ്കിൽ കാത്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു എന്ന് പറയാം. വർഷം തോറും വിളിക്കുന്ന നോട്ടിഫിക്കേഷനാണ്. നമുക്കിത് മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് ജനുവരി തൊട്ട് പതിനാല് ഫെബ്രുവരി വരെ നമുക്ക് വൺ ടൈം രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. വൺ ടൈം രജിസ്റ്റർ ചെയ്തിട്ട് വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ മുപ്പത്തൊന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെ നമുക്ക് വൺ ടൈം രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഓൺലൈൻ അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് രണ്ടാം തീയതി മുതലേ ഓപ്പൺ ആകത്തുള്ളൂ. ഫെബ്രുവരി രണ്ട് മുതലായിരിക്കും ഇത് ഓപ്പൺ ആവുന്നത്. ഫെബ്രുവരി രണ്ട് മുതൽ ഫെബ്രുവരി പതിനാറ് വരെ ഉണ്ടാകും. അതിനുള്ളിൽ നമുക്ക് അപ്ലൈ ആവുന്നതാണ്. കറക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ എന്തെങ്കിലും നമുക്ക് പതിനെട്ടാം തീയതി മുതൽ ഇരാ പത്തൊമ്പതാം തീയതി വരെ ആപ്ലിക്കേഷൻ ക്ലോസ് ആയി കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പം നമ്മൾ എന്തെങ്കിലും അപ്ലൈ ചെയ്യുന്ന ടൈമിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ നമുക്ക് ഫലപ്രദമാക്കാവുന്നതാണ്. മാക്സിമം കറക്ഷൻ ഇല്ലാതെ നമ്മൾ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇത് മെയിനായിട്ട് ഇൻക്ലൂഡ് ആവുന്ന രണ്ട് പോസ്റ്റുകളാണ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററും അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററും. അവരുടെ ജോബ് നേച്ചറാണ് ഈ കൊടുത്തിരിക്കുന്നത്. Day to day postal assist ചെയ്യുക, പോസ്റ്റ് മാസ്റ്ററായിട്ട് പ്രവർത്തിക്കുക, അല്ലെങ്കിൽ പോസ്റ്റ് വുമൺ ഓർ പോസ്റ്റ് മാനായിട്ട് പ്രവർത്തിക്കുക, കത്തിടപാടുകൾ നടത്തുക, സ്റ്റാമ്പിൻ്റെ സെയിൽസ് നടത്തുക, ഇതൊക്കെയാണ് ഇതിനകത്ത് മെയിനായിട്ട് ഉൾക്കൊള്ളുന്ന പോസ്റ്റുകൾ. ഇനി ഇവരുടെ സാലറി പറയാനാണെന്നുണ്ടെങ്കിൽ ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടായിരം ടു ഇരുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി എൺപതാണ് അവരുടെ ബേസിക് പേ എന്ന് പറയുന്നത്. അതിന് ഡി എ ഒക്കെ വേറെ ഉണ്ടാകുന്നതായിരിക്കും. അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററിൻ്റെത് പതിനായിരം ടു ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത് രൂപ. അതിനുശേഷം വരുന്നതാണ് നമുക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്ന് നോക്കാം. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആർക്കും അപ്ലൈ ആവുന്നതാണ്. എലിജ് ഏജ് വൈസ് നമുക്ക് പതിനെട്ട് മുതൽ നാൽപ്പത് വരെ ഈ പറയുന്ന പോലെ ഏജ് റിലാക്സേഷൻ ഓരോ കാസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം കാറ്റഗറി സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പത്താം ക്ലാസ് വിജയമാണ്. പിന്നെ ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കുക എന്നുള്ളൊരു പ്രൊവിഷനും ഉണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം മലയാളം അറിഞ്ഞിരിക്കുക. അത് നമ്മൾ പത്തിലൊരു സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഒരു ലാംഗ്വേജ് ആയിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. പത്തിൽ മലയാളം ഒരു ലാംഗ്വേജ് ആയിട്ട് പഠിച്ചിരിക്കുകയും വേണം. പത്താം ക്ലാസ് മിനിമം ക്വാളിഫിക്കേഷനാണ് ഇതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത്. എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണുന്ന ലിങ്കാണ് India post dot G O V dot in slash G D S online engagement എന്ന് പറയുന്ന ഒരു സൈറ്റിൽ കയറിയാണ് നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത്. ഇനി ഇത് സെലക്ഷൻ ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്യുവർലി പത്താം ക്ലാസ്സിൻ്റെ മെറിറ്റ് ഉപയോഗിച്ച് മാത്രമായിരിക്കും ഇതിൻ്റെ സെലക്ഷൻ നടക്കുന്നത്. പത്താം ക്ലാസ്സിൽ നമ്മൾ മാർക്ക് ഒപ്റ്റെയിൻ ചെയ്ത് വെച്ചായിരിക്കും ഇവർ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. ഒരു എക്സാമോ ഇൻ്റർവ്യൂയോ മറ്റൊന്നും ഉണ്ടാകുന്നതായിരിക്കില്ല. മെറിറ്റ് പത്താം ക്ലാസ്സിൻ്റെ മെറിറ്റ് ഉപയോഗിച്ചായിരിക്കും ഇതവർ റാങ്ക് ലിസ്റ്റ് സെലക്ഷൻ പ്രോസസ്സ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
ആപ്ലിക്കേഷന് വേണ്ടി എന്തൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ പത്തിന്റെ മാർക്ക് ഷീറ്റ് വേണം, ഐഡൻറ്റിറ്റി പ്രൂഫ് വേണം, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വേണം, അല്ലെങ്കിൽ ഇ ഡബ്ല്യു എസ് ആണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് വേണം, ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫ് വേണം. ഇതൊക്കെ ആയിരിക്കും നമുക്ക് ഡി വിക്ക് ഉപയോഗിക്കേണ്ടത് വരുന്നത്. പറഞ്ഞല്ലോ, എക്സാം ഇല്ല എന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു. അപ്പം മെറിറ്റിന്റെ അനുസരിച്ച് അവർ ലിസ്റ്റ് എടുക്കും. അതിനുശേഷം ഡി വിക്ക് വിളിക്കുന്നതായിരിക്കും. ഇത്രയും സർട്ടിഫിക്കറ്റ്സ് നമുക്ക് മിനിമം വേണ്ടെന്നാണ്. ഇത്രയും സർട്ടിഫിക്കറ്റ്സ് ആയിരിക്കും അവർ ചോദിക്കുന്നത്. ചെയ്യേണ്ടത് പറഞ്ഞല്ലോ, മുപ്പത്തൊന്നാം തീയതി മുതൽ വൺ ടൈം രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. ഈ കാണുന്ന സൈറ്റാണ്, ഈ ടിക്ക് ചെയ്ത് നിൽക്കുന്ന സൈറ്റാണ് നമുക്ക് കയറി രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. അതിനുശേഷം രണ്ടായിരം തീയതി മുതൽ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനുമുണ്ട്. അപ്ലൈ ചെയ്യുന്ന ടൈമിൽ നമുക്ക് രജിസ്റ്റർ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് നമ്മൾ ലോഗിൻ ചെയ്തതിന് ശേഷം പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കുക, ബോർഡ് എക്സാം ഡീറ്റെയിൽസ് അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് കൊടുക്കുക. അത് പത്താം ക്ലാസ്സിനാണ്. പിന്നെ പോസ്റ്റ് ഡിവിഷൻ, നമുക്കോരോ ഡിവിഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. നമുക്ക് ഇഷ്ടമുള്ള ഡിവിഷൻ സെലക്ട് ചെയ്തിട്ട് പോസ്റ്റ് പ്രിഫറൻസ് നമുക്ക് കൊടുക്കേണ്ടതാണ്. പിന്നെ നമ്മുടെ ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യണം. ഇതിന്റെ ഫീ പേയ്മെൻറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നൂറ് രൂപയാണ് ഫീ പേയ്മെൻറ്റ് വരുന്നത് എല്ലാ പോസ്റ്റിനും. പിന്നെ വുമൺസിനും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ഫീസില്ല. ട്രാൻസ് വുമൺ ആപ്ലിക്കൻസിനും ഫീസ് ഉണ്ടാവുന്നതല്ല. പി ഡബ്ല്യു കാൻഡിഡേറ്റ്സിനും ഒന്നും ഫീസ് ഉണ്ടാവുന്നതല്ല. ഫീ റീഫണ്ടബിളും അല്ല. പിന്നെ സെലക്ട് പ്രധാനപ്പെട്ട കാര്യം, ആപ്ലിക്കൻറ്റ് ഒറ്റ ആപ്ലിക്കേഷൻ മാത്രമേ കൊടുക്കാവുള്ളൂ. മൾട്ടിപ്പിൾ ആപ്ലിക്കേഷൻ കൊടുക്കരുത്, നിങ്ങളെല്ലാം റിജക്റ്റ് ആയി പോകുന്നതായിരിക്കും. പിന്നെ ആപ്ലിക്കന്റിന് ഒരു ഡിവിഷനിലേക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അവിടെ ഏത് പോസ്റ്റ് വേണമെങ്കിലും കൊടുക്കാം, പക്ഷേ ഒരു ഡിവിഷനിലേക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഫോട്ടോയുടെയും സിഗ്നേച്ചറും അപ്ലൈ ചെയ്യേണ്ടതിന്റെ സൈസും കാര്യങ്ങളൊക്കെയാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഏകദേശം മുപ്പതിനായിരം പ്ലസ് വേക്കൻസിയിലോട്ടാണ് ഈ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടാകുന്നത്. ഹയർ മാർക്സ് നേടി പത്താം ക്ലാസ് വിജയിച്ചവരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു അവസരമാണ്. ആരും പാഴാക്കരുത്, എല്ലാവരും അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. വുമൺസിന് എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനൊന്നും ഫീസില്ല. എല്ലാവരും അപ്ലൈ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ നമ്മൾ വരുന്നതായിരിക്കും. Thank you.